നിങ്ങൾ നോക്കിയല്ലേ? തുറന്ന് നോക്കിയല്ലേ നേരത്തെ? തുറന്നിട്ട് പിന്നെ ലോക്കായതാ.
പൈ അതിലെ സ്ലിപ്പായിരിക്കും.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
തിരൂരങ്ങാടിയിൽ വൻ കുഴൽപ്പണവേട്ട. പണം പുറത്തെടുത്തത് വാഹനം വെട്ടിപ്പൊളിച്ച്. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. തിരൂരങ്ങാടിയിൽ അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന പതിനഞ്ച് ലക്ഷം രൂപയാണ് പോലീസ് പിടിച്ചെടുത്തത്. കൊടുവള്ളി ആവിലോറ കുന്നുമ്മൽ വീട്ടിൽ നൗഫലാണ് പണവുമായി പിടിയിലായത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ തലപ്പാറ അണ്ടർ ബ്രിഡ്ജിന്റെ താഴെ നിന്നാണ് ഇന്നോവയിൽ കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. ഇന്നോവയുടെ പിറകിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിലായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്. ഇത് തുറക്കാൻ കഴിയാതെ വന്നതോടെ കട്ടർ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ചാണ് അറ തുറന്നത്.
നിങ്ങൾ നോക്കിയല്ലേ? തുറന്ന് നോക്കിയല്ലേ നേരത്തെ? തുറന്നിട്ട് പിന്നെ ലോക്കായതാ.
പൈ അതിലെ സ്ലിപ്പായിരിക്കും.
കൊടിഞ്ഞിയിലുള്ള വ്യക്തിക്ക് നൽകുവാൻ കൊണ്ടുവന്നതാണ് പണമെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. Tirurangadi C I K T Sreenivasan, S I Ranjith, Shaju, C P O Sajeer എന്നിവർ ചേർന്നാണ് പണം പിടികൂടിയത്. News bureau, Tirurangadi.